ഭരണഘടനയുടെ Article three seventy റദ്ദാക്കിയതിന്റെ അഞ്ചാം വാർഷികത്തിൽ ജമ്മു കശ്മീരിൽ അതീവ ജാഗ്രതയാണ് നിലവിലുള്ളത്. അക്രമങ്ങൾ തടയുന്നതിന് Jammu Kashmir, ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ സുരക്ഷാ സേനയെ വിന്യസിച്ചിട്ടുണ്ട്. എന്താണ് Article three seventy? Jammu കശ്മീരിന് പ്രത്യേക സംസ്ഥാന പദവി നൽകുന്നതാണ് ഭരണഘടനയിലെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം. ഇതുപ്രകാരം പ്രതിരോധം, വിദേശകാര്യം, വാർത്താവിനിമയം എന്നിവ ഒഴികെയുള്ള മറ്റ് ഇന്ത്യൻ നിയമങ്ങൾ ജമ്മു കശ്മീരിൽ ബാധകമാകില്ല. മറ്റു നിയമങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരണമെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക അനുവാദം വേണ്ടിവരും. പൗരത്വം, ഭൂ ഉടമസ്ഥാവകാശം, മൗലിക അവകാശങ്ങൾ എന്നിവയിലെല്ലാം ഇത് ബാധകമായിരുന്നു. അന്യസംസ്ഥാന സ്വദേശികൾക്ക് ഇവിടെ ഭൂമി വാങ്ങാനോ സർക്കാർ ജോലികൾ നേടാനോ സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാനോ അവകാശമില്ല. വിഘടനവാദികൾ കടന്നുകയറുന്നത് ഒരു പരിധിവരെ തടഞ്ഞതും ഈ വകുപ്പായിരുന്നു പണ്ട്. ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം വിഭാഗത്തിലാണ് ജമ്മു കശ്മീരിന് പ്രത്യേക പദവി നൽകിക്കൊണ്ടുള്ള ഈ വകുപ്പ് നിലകൊള്ളുന്നത്. ഇനി എന്തുകൊണ്ടാണ് കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളഞ്ഞത്? കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കുമെന്ന് വർഷങ്ങൾക്ക് മുൻപേ തന്നെ ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെട്ടിട്ടുള്ള കാര്യമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ രാജ്യത്തിന്റെ ഐക്യത്തിന് ഹാനികരമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ Article three seventy റദ്ദ് ചെയ്യുന്നതായി പ്രഖ്യാപിച്ചത്. ഇതു സംബന്ധിച്ച പ്രമേയം രാജ്യസഭയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഉടനടി രാഷ്ട്രപതിയുടെ ഉത്തരവും പുറത്തിറങ്ങി. Article three seventy റദ്ദായതോടെ ജമ്മു കശ്മീരിന് പ്രത്യേക പദവിയും അധികാരവും അനുവദിക്കുന്ന ആർട്ടിക്കിൾ തേർട്ടി ഫൈവ് എയും ഇല്ലാതെയായി. കശ്മീരിൽ നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയും രാഷ്ട്രീയ നേതാക്കളെ വീട്ടുതടങ്കലിൽ ആക്കുകയും ചെയ്തു. Omar Abdullah, Mehbooba Mufti, C P M M L A Muhammad Yusuf Tarigami, Sajid Lone തുടങ്ങിയ നേതാക്കളെയും വീട്ടുതടങ്കലിലാക്കി. Article three seventy Kashmiri സംസ്കാരത്തെ രാജ്യത്തിന്റെ ഭൂമിശാസ്ത്രപരമായ ഒരു കോണിൽ ഒതുക്കിയിരിക്കുകയാണെന്നും അത് നീക്കം ചെയ്യുന്നതോടെ സംസ്ഥാനത്തിന്റെ സംസ്കാരം രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്കും വ്യാപിക്കുമെന്നും അദ്ദേഹം അന്ന് പറഞ്ഞു. ജമ്മു കശ്മീരിലെ വിഘടനവാദത്തിന്റെയും ഭീകരതയുടെയും മൂലകാരണം Article three seventy ആണെന്ന് ആഭ്യന്തരമന്ത്രി അടുത്തിടെ പാർലമെന്റിൽ പറയുകയും ചെയ്തിരുന്നു. കശ്മീർ വിഷയത്തിൽ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെയും ആഭ്യന്തരമന്ത്രി പലതവണ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. നെഹ്റുവിന്റെ മണ്ടത്തരങ്ങൾ കാരണം കശ്മീരിലെ ജനങ്ങൾ പ്രതിസന്ധിയിലായെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണങ്ങളിൽ പ്രധാനപ്പെട്ടത്. വാർഷികത്തോടനുബന്ധിച്ച് അമർനാഥ് യാത്ര ഒഴിവാക്കാനും ഡ്രൈ ഡേ ആചരിക്കാനും ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുൻകരുതൽ നടപടിയുടെ ഭാഗമായി അമർനാഥ് യാത്ര താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെന്നും ഭഗവതി നഗർ ബേസ് ക്യാമ്പിൽ നിന്ന് കശ്മീരിലേക്ക് തിങ്കളാഴ്ച തീർത്ഥാടകരെ കടത്തിവിടുന്നില്ല എന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞതായി പി ടി ഐ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജമ്മു കശ്മീരിന്റെ ഇന്ത്യൻ യൂണിയനിലേക്കുള്ള സമ്പൂർണ്ണ ഏകീകരണത്തിന്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച ഏകാത്മ മഹോത്സവ് റാലി സംഘടിപ്പിക്കുമെന്ന് ബി ജെ പി അറിയിച്ചിട്ടുണ്ട്. ആർ എസ് പുരിയിലെ ബാന സിംഗ് സ്റ്റേഡിയത്തിലാണ് റാലി നടക്കുക. ക്രമസമാധാനം ഉറപ്പുവരുത്തുന്നതിന് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് പ്രകാരമുള്ള പ്രത്യേക പദവി രാഷ്ട്രപതിയുടെ ഉത്തരവിലൂടെ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിനാണ് എടുത്തുമാറ്റിയത്.
പാർലമെന്റ് ഇത് അംഗീകരിക്കുകയും സംസ്ഥാനത്തെ Jammu Kashmir, ലഡാക്ക് എന്നിങ്ങനെ രണ്ടു കേന്ദ്രഭരണ പ്രദേശമാക്കാനുള്ള ബില്ല് പാസാക്കുകയും ചെയ്തു. നിരവധി പ്രതിഷേധങ്ങൾ ഇതിനെ തുടർന്ന് ഉണ്ടാവുകയുണ്ടായി. ഇന്റർനെറ്റ് സേവനങ്ങൾ പ്രദേശത്ത് അന്ന് റദ്ദാക്കുകയും ചെയ്തു. കഴിഞ്ഞ മാസങ്ങളിൽ ജമ്മു മേഖലകളിൽ ഭീകരാക്രമണങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് ആഭ്യന്തര മന്ത്രാലയം റിപ്പോർട്ട് ചെയ്യുന്നത്. ദോഡയിലും ഉദ്ധംപൂരിലും ആക്രമണങ്ങളുണ്ടായി. കതുവയിൽ സൈനിക വാഹന വ്യൂഹത്തിനെതിരെ ആക്രമണം ഉണ്ടായിരുന്നു. ഈ വർഷം ജൂലൈ ഇരുപത്തിയൊന്ന് വരെ പതിനൊന്ന് ഭീകരാക്രമണ സംഭവങ്ങളിലും ഇരുപത്തിനാല് ഏറ്റുമുട്ടലുകളിലുമായി ഇരുപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്.